Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സുധി ഡെയിലി ജോലിക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് പാർക്കിൽ പോയിരുന്ന് റെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തെളിവ് സഹിതം സച്ചി വീട്ടിലെ എല്ലാവരുടെ മുമ്പിലും പ്രദർശിപ്പിക്കുകയാണ്. ഇതൊന്നും അറിയാതെ ജോലി കഴിഞ്ഞ് വരുന്നത് പോലെ വരുന്ന സുധി അവിടെ ഓഫീസിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണ്. സച്ചിയാണെന്നുണ്ടെങ്കിൽ കളിയാക്കുന്ന രീതിയിൽ അവനെല്ലാം പറയട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയാണെങ്കിൽ സുധിയെ തടയാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് സച്ചി അവൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും സുധിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. എല്ലാവരും എല്ലാം അറിഞ്ഞു എന്നുള്ള കാര്യം നമ്മുടെ സുധി അറിയുന്ന സമയത്ത് ഉണ്ടാവുന്ന കാര്യങ്ങളും സുധിയെ ചന്ദ്രമതി സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യം കൂടി എല്ലാവരും അറിയുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ട് കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. സുധിയുടെ ഷോറൂമിലേക്ക് മെഗാസ്റ്റാർ വന്നിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ്. ഒരു കാർ എടുക്കാൻ വേണ്ടി വന്നതാണ്. വന്ന ഉടനെ തന്നെ അവിടുത്തെ എം ഡി എന്നെയാണ് വിളിച്ചത്. കാരണം ഞാനാണല്ലോ അവിടെ നന്നായിട്ട് സെയിൽസ് നടത്തുന്നത്. അവരുമായിട്ട് കാറിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചതിന് ശേഷം ഒരു കാറ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്ന ആ മെഗാസ്റ്റാർ വന്നിട്ട് രണ്ട് കാറ് ബുക്ക് ചെയ്തിട്ടാണ് പോയതെന്നൊക്കെ പറയാണ് കേട്ടോ. വീണ്ടും ചന്ദ്രമതി മതി സുധി പറഞ്ഞ എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി, അമ്മേ അവൻ എന്ത് സന്തോഷമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അവൻ പറയട്ടെ അമ്മേ. അങ്ങനെ അദ്ദേഹത്തെ ഇംപ്രസ് ചെയ്തിട്ട് രണ്ട് കാറ് സെയിൽ ചെയ്ത സുധിക്ക് ഓണർ സാലറി ഡബിൾ ആക്കി തരാന്ന് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിൽ നിന്ന് കാറ് മേടിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് എൻ്റെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എടാ നിർത്താനല്ലേ പറഞ്ഞത്, മതി പറഞ്ഞത്. അങ്ങനെ സുധി ഇനിയും എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുള്ള കാര്യം കേൾക്കാൻ വേണ്ടി സച്ചി, അമ്മേ അവൻ എന്ത് സന്തോഷത്തോടു കൂടിയിട്ടാ പറയുന്നത്, അമ്മ പറയട്ടെ. അപ്പോൾ നീ അടുത്ത ആഴ്ച സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് അല്ലേ? ആ പോകുന്നുണ്ട് പോകുന്നുണ്ടെന്ന് സുധി പറയുമ്പോൾ എന്നാലേ നീ ദിവസം എവിടെയാ പോകുന്നെന്നുള്ള കാര്യം നമുക്കൊന്ന് കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് പ്ലേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ സച്ചി. സുധി ആ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് ഇരുന്നിടത്ത് എണീക്കുകയാണ്. വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആദ്യം ശ്രുതിയെ, പിന്നെ രേവതിയെ, ചന്ദ്രമതിയെ, അത് കഴിഞ്ഞതിന് ശേഷം രവിയെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ മുഖഭാവം കണ്ടിട്ട് സുധി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അവസാനം രവി ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്? അപ്പോ ഇത്രയും നാള് നീ ജോലിക്കാണെന്ന് പറഞ്ഞിട്ട് ഇവിടെയായിരുന്നല്ലേ പോയിക്കൊണ്ടിരുന്നത്, എന്താടാ നീ നിനക്ക് ജോലിയില്ല എന്നുള്ള കാര്യം നീ വീട്ടിൽ പറയാണ്ടിരുന്നത്? രവിയുടെ ചോദ്യം കേൾക്കുന്ന സമയത്ത് സുധിയാണെങ്കിൽ ചന്ദ്രമതിയാണ് കേട്ടോ നോക്കുന്നത്. ആ നോട്ടം കാണുമ്പോഴേ സച്ചിക്ക് ഡൗട്ട് തോന്നുകയാണ്. കണ്ടില്ലേ അച്ഛ ഇവൻ അമ്മയെ നോക്കുന്നത്, അമ്മയ്ക്ക് എന്തൊക്കെയോ അറിയായിരുന്നു എന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും രവി ചന്ദ്രമതി എടുത്ത് ചോദിക്കുകയാണ്, നിനക്ക് ഇത് മുമ്പേ അറിയായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്? അത് അത് എന്നൊക്കെ പറയുമ്പോഴേക്കും അറിയോന്നല്ല ഞാൻ ചോദിച്ചത്, അറിയായിരുന്നു എന്ന് പറയണേ ചന്ദ്രമതി. അപ്പോ ശ്രുതി ചന്ദ്രമതി ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ അച്ഛ, എല്ലാം അറിഞ്ഞിട്ടും അമ്മ തന്നെയാണ് ഇവന് ചോറ് വിളമ്പി പൊതിയായിട്ട് കെട്ടിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഇതെങ്ങനെങ്കിലും പറഞ്ഞൊന്ന് സോൾവ് ആക്കണല്ലോ.
അല്ല, അവൻ ഡെയിലി ജോലി നോക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ മതി, നീ നിർത്തിക്കോ, ഇനിയും ഇതുപോലെ എന്തെല്ലാം കാര്യങ്ങളാണ് നീ എൻ്റെ അടുത്ത് പറയാതെ ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രവി. മുമ്പ് നീ ഞാൻ അറിയാതെ ആധാരം പണയം വെച്ചു, ഇപ്പൊ ഇത് വേറെ. തുടർന്ന് സച്ചിയാണെന്നുണ്ടെങ്കിൽ മുമ്പത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവൻ ജോലിക്ക് പോയില്ല എന്നുള്ളത് വലിയൊരു കാര്യമല്ല അച്ഛാ, പക്ഷേ ഞാൻ ഒരു ദിവസം കാറ് പോയതിന്റെ പേരിൽ ഇവിടെ ഇരുന്നപ്പോഴേക്കും ഇവൻ എന്തെല്ലാം കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാറിൽ ജോലിക്ക് പോയിക്കോ, അതാണ് ശരിയായിട്ടുള്ള ജോലി എന്നല്ലേ നീ പറഞ്ഞത്. സാറിപ്പോ എന്ത് ജോലിക്കാണാവോ പോകുന്നത്? പാർക്കില് കരിയില പെറുക്കലാണോ? ആ ജോലിക്ക് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല, അതും അധ്വാനിച്ച് ചെയ്യുന്നൊരു ജോലി തന്നെയാണ്. എന്നാൽ നീയോ കെട്ടിപ്പൊതിഞ്ഞിങ്ങാണ്ട് ചോറും കൊണ്ടുപോയിട്ട് പാർക്കിലിരുന്ന് തിന്ന് സൂഹിച്ച് ഉറങ്ങിയിട്ട് വരും, എന്നിട്ട് എൻ്റെ നെഞ്ചത്തോട്ട് കയറുകയല്ലേടാ. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അന്ന് കാർ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് സുധിയേട്ടന് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ, അതുകൊണ്ടാണ് ഞങ്ങളെ അന്ന് കാർ ബുക്ക് ചെയ്യാതെ തിരികെ പറഞ്ഞു വിട്ടത്. തുടർന്ന് വർഷയും ചോദ്യം ചെയ്യാണ് സുധിയെ, സുധിയേട്ടന് ജോലിയില്ല എന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ പറയേണ്ടതല്ലേ, എന്നിട്ട് വേറെ ജോലി നോക്കല്ലേ ചെയ്യേണ്ടത്? നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അന്ന് ഇൻസൾട്ട് ആയേനെ. അങ്ങനെ ഇവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ സുധിയെ. ഇതൊന്നും കേട്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് തല പൊക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ തല താഴ്ത്തി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ അവസ്ഥ കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര ദയനീയമായിട്ട് തോന്നുന്നുണ്ട്. ഇതൊന്നും പോരാത്തതിന് വീട്ടിന്റെ മുമ്പിൽ ഒരു പൂക്കട വെച്ചത് നിനക്ക് മാനക്കേടല്ലേ? ഒരു ജോലിയും ചെയ്യാത്ത നീ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ വരികയാണല്ലേടാ. നിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എവിടെ പൗഡർ എടുത്തി? എന്താ പൗഡർ എടുത്തി? സുഖമല്ലേ? നീ അന്ന് പറഞ്ഞില്ലേ സുധി സമ്പാദിച്ചിട്ട് ശമ്പളം കൊടുക്കുന്നു എന്നുള്ള കാര്യം, അല്ലാതെ എന്നെ പോലെ കള്ളം പറയില്ല എന്നൊക്കെ ഇപ്പൊ എന്താ പറയാനുള്ളത്? നിന്റെ ഭർത്താവ് കള്ളം പറഞ്ഞതൊക്കെ ഇപ്പൊ നീയും കേട്ടതല്ലേ? സൂപ്പർ സ്റ്റാറൊക്കെ ഇവന്റെ ക്ലയൻസ് ആണ് പോലും. ഒരു രൂപ പോലും അധ്വാനിച്ചിട്ട് ഉണ്ടാക്കാത്ത ഇവൻ, എന്നാ ഇവന്റെ വായിലുള്ള സംസാരോ വെള്ള പൂശുന്നതും. തുടർന്ന് നമ്മുടെ രേവതി കിട്ടിയ അവസരല്ലേ തിരിച്ച് മറുപടി കൊടുക്കുന്ന രീതി തന്നെ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി ഈ സമയത്ത് ചോദിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം അറിയാം. അന്ന് തുണി അലക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവ് വലിയ വലിയ ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യുന്നു എന്നല്ലേ പറഞ്ഞത്? എന്റെ ഭർത്താവ് കാർ ഓടിക്കാന്ന് പറഞ്ഞിട്ട് അന്ന് പുച്ഛിച്ചില്ലേ? സച്ചേട്ടന് അറ്റ്ലീസ്റ്റ് കാർ ഓടിക്കുന്ന പണിയെങ്കിലും ഉണ്ടല്ലോ. എന്നാ നിങ്ങളുടെ ഭർത്താവോ രാവിലെ തേച്ച് മിനുക്കിയ ഷർട്ട് ഇട്ടിട്ട് പാർക്കിൽ പോയിട്ട് കിടന്നുറങ്ങി വരും. തുടർന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, പൗഡർ എടുത്തി ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവനെ വിശ്വസിക്കരുത് എന്നുള്ള കാര്യം, ഇവൻ ഒന്നാം തരം ഫ്രോഡാണെന്നുള്ള കാര്യം. നീ എപ്പോഴും അവന്റെ മുമ്പിൽ നിന്ന് കണ്ട് അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ടല്ലോ, ഇപ്പോ നിനക്ക് തന്നെ കിട്ടിയില്ലേ നല്ല ഹലുവ? അപ്പോഴും നമ്മുടെ ശ്രുതി കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല പൗഡർ എടുത്തി, ഇനി പൗഡർ എടുത്തിയും കൂടി അറിഞ്ഞിട്ടാണോ ഈ പരിപാടി എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. എടാ സച്ചി, അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നുള്ള കാര്യം രവി പറയുമ്പോൾ അച്ഛൻ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല, ഇവർ മൂന്ന് പേരും ഫ്രോഡ് കൂട്ടങ്ങളാണ്. തുടർന്ന് ശ്രുതി നമ്മുടെ ശ്രുതിക്ക് അരികിലേക്ക് ചെല്ലാണ് കേട്ടോ. ശ്രുതി എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും ശ്രുതി ആണെങ്കിൽ ഓടി റൂമിൽ പോയിട്ട് കതകടയ്ക്കുകയാണ്. തുടർന്ന് ശ്രുതിയെ രവി അരികിലേക്ക് വിളിക്കാൻ കേട്ടോ, എന്നാടാ നീ ഈ കള്ളം പറയുന്നത് നിർത്തുക? അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛ അതെങ്ങനെ നിർത്താനാണ്, അമ്മയിൽ നിന്ന് കിട്ടിയ ഗുണമല്ലേ അവന്. എടാ ഞങ്ങളുടെ കാര്യമൊക്കെ വിട്ടേക്ക്, നിന്നെ വിശ്വസിച്ച് വന്നിരിക്കുന്ന നിന്റെ ഭാര്യയെ നീ എങ്ങനെയാടാ കബളിപ്പിക്കുന്നത്, അതിന് നിന്റെ അമ്മയും കൂട്ടുനിന്നു. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, ജോലിയില്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സച്ചി ഇപ്പൊ കാണിച്ചില്ലേ അതുപോലെ കൂത്ത് നടത്തുന്നുള്ള കാര്യം അറിയാം. സുധിയെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തും, അതുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതൊക്കെ ഒരു കാരണമാണെന്ന് ചോദിക്കാണ് കേട്ടോ നമ്മുടെ രവി. നീയും കൂടി ചേർന്നിട്ടാണ് ഈ നാടകം കളിച്ചത്, നിങ്ങൾ രണ്ടുപേരും കാരണം ഞങ്ങൾ ആരുമല്ല കബളിപ്പിക്കപ്പെട്ടത്, പാവം ശ്രുതിയാണ്. ഇതൊന്നും നീ ചെയ്യുന്നത് അത്ര ശരിയല്ല ചന്ദ്രേ. എടാ ശ്രുതി, നീ ഞങ്ങളോട് ഇതിന് മറുപടി പറയേണ്ട കാര്യമില്ല, പക്ഷേ നീ ചെന്നിട്ട് ശ്രുതിയുടെ അടുത്ത് മാപ്പ് ചോദിക്കണം പോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണേ. ശ്രുതിയോട് മാത്രം മാപ്പ് പറഞ്ഞ പോരാ അച്ഛാ, നമ്മളടുത്ത് മാപ്പ് പറയണമെന്നും രേവതിയുടെ പൂക്കടയെ കുറിച്ചിട്ട് ഇവൻ എന്തൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, അതൊക്കെ വിട്ടേക്കടാ, എല്ലാവരും അവരവരുടെ വഴിക്ക് പോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതി സുധീരോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് വല്ലതും നീ കേട്ടോ, ഇപ്പൊ കണ്ടില്ലേ, എന്തായാലും ചെന്ന് ശ്രുതിയെ നീ സമാധാനപ്പെടുത്ത് പോ എന്ന് പറഞ്ഞിട്ട് തള്ളി വിടുകയാണ് കേട്ടോ ശ്രുതിയെ. ശ്രുതിക്കിന്റെ അരികിലേക്ക് ശ്രുതി ചെയ്യ ചെല്ലുന്ന സമയത്ത് ശ്രുതി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അങ്ങനെ ശ്രുതി നേരെ ശ്രുതിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് ശ്രുതി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കരയല്ലേ ശ്രുതി എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് എൻ്റെ അടുത്ത് മിണ്ടാൻ വരരുത്, എൻ്റെ കൺമുമ്പ് കണ്ടുവരുത്, പോ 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 എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് ആട്ടുന്ന രീതിയിൽ പറയാണ് കേട്ടോ ശ്രുതി. ശ്രുതി, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ എന്തുകൊണ്ടാന്നുള്ള കാര്യം അറിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും വേണ്ട, എനിക്ക് ഒന്നും കേൾക്കണ്ട, നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് കേൾക്കാൻ ഞാൻ തയ്യാറല്ല. എന്തോരം ഞാൻ ശ്രുതി നിന്നെ വിശ്വസിച്ചു, പക്ഷേ എന്നെ തന്നെ കബളിപ്പിച്ചില്ല. അങ്ങനെ കുറേ നേരം കരയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ശ്രുതി പറയുന്നുണ്ട്, ഓരോരോ ദിവസം ജോലിക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് എന്നെ കബളിപ്പിച്ചു. ഒരിക്കലും ശ്രുതി നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെയ് ഒരു ഇതുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ശ്രുതി ജോലിക്ക് പോകാണ്ടിരുന്ന സമയത്ത് കൂടി ഞാൻ ശ്രുതിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് ശ്രുതി ഒരു ജോലിക്ക് പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ വളരെ അഭിമാനത്തോട് കൂടിയിട്ടാണ് എല്ലാവരുടെ മുമ്പിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ എന്നെ തന്നെ ശ്രുതി നീ കബളിപ്പിച്ചില്ലേ? ഞാനൊരിക്കലും ശ്രുതിയെ കബളിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ജോലിയില്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിനക്കത് ഫീൽ ആവുമെന്ന് വിചാരിച്ചിട്ടാ പറയാണ്ടിരുന്നെന്ന് പറയണേ ശ്രുതി. നീ ജോലിക്ക് പോവുക പോവാണ്ടിരിക്കുക എന്ത് വേണമെങ്കിൽ ചെയ്യ്, അത് എനിക്കൊരു പ്രശ്നമല്ല. എന്നാ എൻ്റെ വിശ്വാസത്തെ നീ തകർത്ത് കളഞ്ഞില്ലേ? നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞല്ലോ ജോലി പോയ കാര്യം, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് പറയാണ്ടിരുന്നത്? വീട്ടിൽ മറ്റുള്ളവരെ കബളിപ്പിക്കുന്നത് മാതിരി തന്നെ എന്നെയും കബളിപ്പിച്ചല്ലേ നിങ്ങൾ? ശ്രുതിയെ വെറുതെ കഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാണ്ടിരുന്നതെന്ന് ശ്രുതി പറയുമ്പോൾ പറയാണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഭയങ്കര കഷ്ടമായിട്ട് തോന്നിയത്. എന്നിൽ നിന്ന് ഒന്നും ശ്രുതി മറക്കില്ലെന്ന് വിചാരിച്ചു, പക്ഷേ ശ്രുതി തന്നെ ഇങ്ങനെ ചെയ്തില്ലേ? ശ്രുതിക്ക് ഒരുപാട് കുറവുകളുണ്ടെന്നുണ്ടെങ്കിലും ശ്രുതി ഇന്നസെന്റ് ആണെന്നുള്ള കാര്യം എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എനിക്ക് ശ്രുതിയോട് ഇഷ്ടം തോന്നിയത്. ശ്രുതി ഇല്ലെങ്കിൽ ഞാനും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് തോന്നി. എന്തോരം പ്രശ്നങ്ങൾ താണ്ടിയിട്ടാണ് ഞാൻ ഈ കല്യാണം നടത്തിയെന്നുള്ള കാര്യം അറിയോ നിനക്കറിയോ നിനക്കറിയോ ശ്രുതി എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് കോളറിൽ പിടിക്കുകയാണ് കേട്ടോ ഷർട്ടിന്റെ. അത് കഴിഞ്ഞ് തള്ളി അങ്ങോട്ട് ഇടുകയാണ് ശ്രുതിയെ. എന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ ശ്രുതി. എൻ്റെ ലൈഫിൽ ഞാൻ ആരൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവരൊക്കെ എന്നെ കബളിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ എന്നെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാൻ ആരുമില്ല. ആദ്യമായിട്ട് എനിക്ക് ഒരാളോട് സ്നേഹം തോന്നിയത് സുധിയോടാണ്. ആരില്ലെങ്കിലും സുധി ഒരാൾ മാത്രം ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസമായിരുന്നു എനിക്ക്. എനിക്ക് എല്ലാം എൻ്റെ ജീവിതം ലോകം എല്ലാം നീയാണെന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചു. പക്ഷെ എന്നെ തന്നെ നീ കബളിപ്പിച്ചില്ല. ഒരിക്കലും ശ്രുതി ഞാൻ നിന്നെ കബളിപ്പിക്കണമെന്ന് വിചാരിച്ചതേയല്ല. ഒരു തവണ ജോലി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പറയാം, പക്ഷേ എല്ലാ തവണയും ഇങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാ പറയാ? ഓൾറെഡി സച്ചി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എന്നെ അപമാനപ്പെടുത്തുന്നു. ഇപ്പൊ എനിക്ക് ജോലിയില്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഭയങ്കരമായിട്ട് നാണം കെടുത്തും. അത് നിനക്കും ഇൻസൾട്ടിങ് ആവും എന്നുള്ള കാര്യം വിചാരിച്ചിട്ടാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇപ്പൊ എന്താ സംഭവിച്ചത്? ഭയങ്കര അഭിമാനത്തോട് കൂടിയിട്ടാണോ നിന്നത്? അപമാനപ്പെട്ട് തന്നെയല്ലേ കേട്ട് നിന്നത്? അവൻ സംസാരിച്ചത് കേട്ടതല്ലേ? ആ രേവതിയുടെയും അതുപോലെ സച്ചിയുടെയും മുന്നിൽ എന്നെ തലകുനിച്ച് നിർത്തിയില്ലേ? അറ്റ്ലീസ്റ്റ് എൻ്റെ അടുത്തെങ്കിലും പറയേണ്ടതല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ അനിയന്റെ മേലെ അത്രയ്ക്കും ഭയമാണോ? ഇത് നിങ്ങൾക്ക് തന്നെ നാണക്കേടായി തോന്നുന്നില്ലേ? ജോലി പോയി എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സംസാരം ഒറ്റ ദിവസം കൊണ്ട് കഴിയും, വേറെ ജോലി കിട്ടും എന്നുള്ള കാര്യം പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ചേനെ. ഇപ്പോ എന്നാ എന്തോരം നാണം കെട്ടു. ഒരുപാട് ഡിഗ്രിയൊക്കെ മേടിച്ച് സർട്ടിഫിക്കറ്റ് ആയിട്ട് വെച്ചിട്ടില്ലേ? അതൊക്കെ എന്തിനാ ഇങ്ങനെ അപമാനപ്പെടാനാണോ? പഠിക്കാത്ത നിങ്ങളുടെ അനിയൻ നിങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ പുച്ഛിക്കുന്നു. ഞാൻ തൊലി ഉരിഞ്ഞത് പോലെയാണ് അവിടെ നിന്നത്. ഇത്രയും നാള് ജോലിക്ക് പോവാ എന്നുള്ള കാര്യം പറഞ്ഞ് പറ്റിച്ചു. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഗിൽട്ടി തോന്നുന്നുണ്ടോ? ഗിൽട്ടി ആയിട്ട് തന്നെയാണ് ശ്രുതി ഉണ്ടായിരുന്നത്. ഓരോ ദിവസവും നിന്റെ അടുത്ത് കള്ളം പറഞ്ഞ് ജോലിക്ക് പോകുമ്പോൾ എനിക്ക് മനസ്സ് ഒരുപാട് വിഷമിച്ചിരുന്നു. എങ്ങനെങ്കിലും ജോലി കണ്ടുപിടിക്കണമെന്നും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ട് നിന്റെ അടുത്ത് സത്യം പറയണമെന്നും തന്നെയാണ് വിചാരിച്ചത്. എന്തോരം കമ്പനിയിൽ ഞാൻ കയറി ഇറങ്ങി എന്നുള്ള കാര്യം അറിയോ? ആരും എനിക്ക് ജോലി തരുന്നില്ല. ഇത്രയും പഠിച്ചതൊക്കെ വെറുതെയായി. ഇതിനും ഭേദം പഠിക്കാതെ വല്ല കാർ ഓടിക്കാനും പോയാൽ മതിയായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയേണ്ട ശ്രുതി, എനിക്ക് ശ്രുതിയോട് ഭയങ്കര ദേഷ്യമാണുള്ളത്, ദയവ് ചെയ്തിട്ട് ഇവിടുന്ന് പോണം. Sorry Shruti, thousand times sorry, എന്നോട് ക്ഷമിക്ക്, ഞാൻ തെറ്റ് ചെയ്തു, എനിക്ക് നീ അല്ലാതെ വേറെ ആരോ ഉള്ളത്, ഞാൻ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യില്ല, സോറി ശ്രുതി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് തൊടുമ്പോൾ തുടരുതെന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരുടെ മുമ്പിലും എന്നെ തലകുനിച്ച് നിർത്തിയില്ലേ, എന്നെ അപമാനിച്ചില്ലേ, എനിക്ക് ശ്രുതിയെ കാണണ്ട, I hate you Shruti. അങ്ങനെ പറയരുത് ശ്രുതി എന്നുള്ള കാര്യം പറയുമ്പോൾ I hate you, I hate you, I hate you എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഓടിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി അവിടുന്ന്. അങ്ങനെ ശ്രുതിയും പുറത്തേക്ക് പോവാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന് രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. Thank you.